കണ്ണൂരിലെ ഇടത് വലത് കക്ഷികൾ എൻഡിഎയുടെ വിജയം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി എൻഡിഎ സ്ഥാനാർത്ഥി സി രഘുനാഥ്. കള്ളവോട്ടിന്റെ കേന്ദ്രമായ കണ്ണൂരിൽ വീണ്ടും അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കല്യാശ്ശേരിയിൽ നടന്ന കള്ളവോട്ട് അതൊരു തുടക്കം മാത്രമാണ്. കാലാകാലങ്ങളിൽ കണ്ണൂർ പാർലമെന്റിനകത്ത് ചെയ്യുന്ന നിരവധിയായ കള്ളവോട്ടുകളിൽ ഒന്ന് മാത്രമാണത്. ബിഎൽഒമാരെയും ഉദ്യോഗസ്ഥരെയും കലക്ടർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതോടുകൂടി തട്ടിപ്പ് നടന്നു എന്നുള്ളത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് കണ്ണൂരിലെ ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ എൻഡിഎയുടെ വിജയം അട്ടിമറിക്കാൻ നടത്തുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഈ കള്ളവോട്ട് പരിപാടിയെ കാണുന്നതെന്ന് എൻഡിഎ കണ്ണൂർ പാർലമെന്റ് സ്ഥാനാർത്ഥി സി രഘുനാഥ് പറഞ്ഞു.
കള്ളവോട്ടിന്റെ കേന്ദ്രമായ കണ്ണൂരിൽ വീണ്ടും അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മിനിയാന്ന് കല്യാശ്ശേരിയിൽ നടന്ന കള്ളവോട്ട് അതൊരു തുടക്കം മാത്രമാണ്. കാലാകാലങ്ങളിൽ കണ്ണൂർ പാർലമെൻറ്റിനകത്ത് ചെയ്യുന്ന നിരവധിയായ കള്ളവോട്ടുകളിൽ ഒന്ന് മാത്രമാണത്. ഇന്ന് അന്നത്തെ ബിഎൽഒമാരെയും അന്നത്തെ ഉദ്യോഗസ്ഥന്മാരെയും കലക്ടർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതോടുകൂടി ഈ തട്ടിപ്പ് നടന്നു എന്നുള്ളത് അത് ഗവൺമെൻറ് തന്നെ ശരിവച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അത് അംഗീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത് കണ്ണൂരിലെ ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ എൻഡിഎയുടെ വിജയം അട്ടിമറിക്കാൻ നടത്തുന്ന കുൽസിതമായ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഈ കള്ളവോട്ട് പരിപാടിയെ ഞങ്ങൾ കാണുന്നത്. കാലാകാലങ്ങളിൽ പതിനായിരക്കണക്കിന് കള്ളവോട്ടുകൾ കണ്ണൂർ പാർലമെൻറ്റിനകത്ത് ചെയ്യാറുണ്ട്. ഓരോ ബൂത്തിനകത്ത് ചെയ്യേണ്ട കള്ളവോട്ടുകളുടെ എണ്ണം ഇടതുപക്ഷവും വലതുപക്ഷവും അവർക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ ആളുകൾക്ക് നൽകിക്കൊണ്ട് ഇല്ലാത്ത വോട്ടുകൾ ചെയ്ത് അവരുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. അതിന്റെ ആദ്യത്തെ ഉദാഹരണമാണ് മിനിയാന്ന് നടന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കണ്ണൂരിൽ എൻഡിഎ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വിഘാതമായി തീരും. അതിനുവേണ്ടി പരിശ്രമമാണ് എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് തടയാൻ നമുക്ക് സാധിക്കണം. കർശനമായ നടപടിയിലൂടെ മാത്രമേ അത് തടയാൻ നമുക്ക് സാധിക്കൂ. ഇത് തുടർന്ന് പോകാൻ നമ്മൾ അനുവദിച്ചുകൂടാ. ഇത് കണ്ണൂർ കളക്ടർ ഇവരുടെ പേരിൽ നടപടിയെടുത്തതോടുകൂടി അത് നടത്തിയത് യഥാർത്ഥ തട്ടിപ്പാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു. അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാ ജനങ്ങളും ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രതിഷേധം ഓരോ വോട്ടാക്കി മാറ്റിക്കൊണ്ട് എൻഡിഎ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വർഷങ്ങളുടെ പാരമ്പര്യമുള്ള കൂത്തുപറമ്പിന്റെ ഫേവറേറ്റ് ജ്വല്ലറിയായി മാറിയ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൂത്തുപറമ്പിന് ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നൽകാനായി പുതിയ വലിയ ഷോറൂമായി എത്തുന്നു. ഉദ്ഘാടനം ഏപ്രിൽ 28-ന് ഞായറാഴ്ച രാവിലെ 10:30-ന്. ഈ സന്തോഷവേളയിൽ നിങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടാവും.
Sky Golden Diamonds, Koothuparamba, Iritty, Sreekandapuram, Virajpet, Madikeri. Opening shortly at Bangalore.